നമ്മുടെ ജനങ്ങൾ അനുഭവിക്കുന്ന ഒരു ദുഃഖത്തിലേക്കാണ് നമ്മളെ ഈ ചോദ്യം കൊണ്ടുപോകുന്നത്. നമ്മുടെ കുടിയേറ്റ മേഖലകളിൽ ജനങ്ങൾ അവരുടെ ജീവന് തന്നെ ഭീഷണിയായിട്ട് വന്യമൃഗങ്ങളും മറ്റു കാര്യങ്ങളുമായിട്ട് അവർ ജീവിക്കുകയാണ്. അവിടെ ജീവിക്കാനിപ്പോൾ ആളുകൾ പണ്ട് കുടിയേറിയെങ്കിൽ ഇപ്പോൾ കുടിയിറക്കം നടക്കുകയാണ്. അവിടെ ജീവിക്കാൻ പറ്റുന്നില്ല. ഇവിടെ എങ്ങനെ നിൽക്കുക എന്നുള്ളൊരു ചിന്ത അവർക്കുണ്ട്. ഇവിടെ ഇങ്ങനെയുള്ള പ്രശ്നത്തിന് പരിഹാരം കാണുന്നതിന് വേണ്ടി ഒരു 2 മാസം മുമ്പ് ഞാനും തിരുവനന്തപുരം ആർച്ച് ഡയോസിസിൻ്റെ കാർഡിനലായ ക്ലീമിസ് പിതാവും അതുപോലെ ചങ്ങനാശ്ശേരി ആർച്ച് ബിഷപ്പ് തോമസ് തറയിലും കൂടി മുഖ്യമന്ത്രിയെ പോയി കാണുകയുണ്ടായി. മുഖ്യമന്ത്രിയോട് ഇവരനുഭവിക്കുന്ന വേദനകളെക്കുറിച്ച് വിഷമത്തെക്കുറിച്ചൊക്കെ ഞങ്ങൾ പറയുകയുണ്ടായി. വളരെ അനുഭാവപൂർവ്വം മുഖ്യമന്ത്രി കേട്ടു. അദ്ദേഹം തൻ്റെ സെക്രട്ടറിയെ വിളിച്ച് എല്ലാ കാര്യങ്ങളും നോക്കാൻ വേണ്ടി പറഞ്ഞിട്ടുണ്ട്. എന്താ വേണ്ടത് ചെയ്യാമെന്നാണ് അന്ന് മുഖ്യമന്ത്രി ഞങ്ങളോട് പറഞ്ഞത്. ഞങ്ങളത് വിശ്വസിക്കുന്നു. നന്മ കൈവരുമെന്ന് ഞാൻ വിചാരിക്കുകയാണ്. അപ്പോൾ ഒരിക്കലും ഒന്നും നടക്കാതെ വരില്ല എന്ന് ഞാൻ വിചാരിക്കുകയാണ്. എന്തെങ്കിലുമൊക്കെ നടക്കും. അവർ പതുക്കെ പതുക്കെ എന്തെങ്കിലുമൊക്കെ ചെയ്തുകൊണ്ടിരിക്കുന്നതെന്ന് വിചാരിക്കുക.
നമ്മളെന്തെങ്കിലും പ്രധാനപ്പെട്ട ഒരു ആവശ്യം, ഒന്നോ രണ്ടോ ആവശ്യങ്ങൾ പ്രയോറിറ്റി ലിസ്റ്റ് മുന്നോട്ട് വെച്ചിട്ടുണ്ടായിരുന്നോ മീറ്റിങ്ങിൽ?
അന്ന് ഞങ്ങൾ കണ്ടപ്പോൾ കുറച്ച് പ്രായോഗിക നിർദ്ദേശങ്ങൾ, അതായത് ഈ എന്താണ് ഒരു സോണൊക്കെ തീരുമാനിക്കുന്ന കാര്യമൊക്കെ ഉണ്ടല്ലോ, അതുപോലെ തന്നെ ആളുകൾ കുറേ പേര് മരിച്ചു എന്നുള്ളത്, ആ കാര്യങ്ങളൊക്കെ മുഖ്യമന്ത്രിയുടെ അറിവിലേക്ക് പറഞ്ഞു കൊടുത്തു. മുഖ്യമന്ത്രി വളരെ അനുഭാവപൂർവ്വം കേട്ടു. അത് കഴിഞ്ഞിട്ട് അതിന് വേണ്ടതായിട്ടുള്ള പരിഹാരങ്ങൾ നിർദ്ദേശിക്കാം എന്നാണ് അദ്ദേഹം പറഞ്ഞത്. നമ്മളെ ഭരിക്കുന്ന ആളുകളെ നമ്മൾ വിശ്വസിക്കുന്നു, അവരെന്തെങ്കിലുമൊക്കെ ചെയ്യുമെന്ന് വിചാരിക്കുകയാണ്.
അതിരൂപതയായി ഉയർത്തിയതിനു ശേഷം നമ്മളിപ്പോൾ ഏത് തരം സേവനങ്ങൾക്കായിരിക്കും കൂടുതൽ മുൻഗണന കൊടുക്കുക? നമ്മൾ കോഴിക്കോട് അതിരൂപതയിൽ ഏത് തരം സേവനങ്ങൾക്കായിരിക്കും കൂടുതൽ ഊന്നൽ കൊടുക്കുക?
നമുക്കിപ്പോൾ ആവശ്യത്തിന് വിദ്യാഭ്യാസ സ്ഥാപനങ്ങളുണ്ട്, സാമൂഹിക പ്രവർത്തനങ്ങളുണ്ട്. പ്രത്യേകിച്ച് ഈ ദരിദ്രരിലേക്ക്, പാർശ്വവൽക്കരിക്കപ്പെട്ടവരിലേക്ക് ഇറങ്ങിച്ചെല്ലാനുള്ള സംവിധാനങ്ങളൊക്കെ ഉണ്ട്. അതിനെയൊക്കെ ഒന്ന് ശക്തിപ്പെടുത്തണം. ഈ അതിരൂപത എന്ന് പറയുമ്പോൾ ഷൊർണൂർ മുതൽ അങ്ങ് കാസർഗോഡ് വരെ, ശരിക്കും പറഞ്ഞാൽ ചന്ദ്രഗിരി പുഴ വരെ ഉള്ള സ്ഥലമാണ്. അപ്പോൾ അവിടുത്തെ മെത്രാന്മാരോടും ജനങ്ങളോടും അതുപോലെ സന്യസ്തരോടും വൈദ്യരോടൊത്ത് ഒരുമിച്ച് കൂടി നമ്മൾ എന്താണ് പ്രയോറിറ്റി കൊടുക്കേണ്ടതെന്ന് തീരുമാനിച്ച് മുന്നോട്ട് പോകാമെന്നാണ് വിചാരിക്കുന്നത്. അപ്പോൾ പ്രത്യേകിച്ചും നമ്മൾ ഇന്ന് കൊടുക്കേണ്ട ഒരു പ്രാധാന്യമെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഈ കൂട്ടായ്മയ്ക്ക് തന്നെയാണ്. ഈ മതത്തിൻ്റെ പേരിൽ, വർണ്ണത്തിൻ്റെ പേരിൽ, വർഗത്തിൻ്റെ പേരിൽ നമ്മളൊന്നും വഴക്കിടാതെ ഒരു എല്ലാവരും കൂടി ഒരുമിച്ച് നിർത്തുന്ന ഒരു തത്വശാസ്ത്രം. അത് ഞാനെപ്പോഴും പറയുന്നതൊരു സ്നേഹത്തിൻ്റെ തത്വശാസ്ത്രമാണ്. ചുരുക്കം പറഞ്ഞാൽ ഒരു സിവിലൈസേഷൻ ഓഫ് ലവ്, സ്നേഹത്തിൻ്റെ ഒരു നാഗരികത വളർത്തിക്കൊണ്ടുവരാനായിട്ട് നമ്മൾ ഒരു രൂപത എന്ന നിലയിൽ, അതിരൂപത എന്ന നിലയിൽ പ്രവർത്തിക്കുമെന്നാണ് എനിക്ക് പ്രത്യേകമായിട്ട് പറയാനുള്ളത്.
പിതാവ് മെത്രാപ്പൊലിത്തയായിട്ട് ചുമതലയേറ്റ ശേഷമുള്ള ആദ്യത്തെ ചടങ്ങ് കഴിഞ്ഞ ആഴ്ച നടന്ന സമയത്ത് പിതാവിൻ്റെ ഒരു പ്രസംഗം ഉണ്ടായിരുന്നു. അതിൽ പറഞ്ഞു, ഈ ജാതിപരമായിട്ടും മതപരമായിട്ടും കേരളത്തിലെ മനുഷ്യരെ വേർതിരിക്കുന്നവരെ ഒറ്റപ്പെടുത്തണമെന്നുള്ളത്. അത്തരമൊരു നീക്കം സജീവമായി നടക്കുന്നതായിട്ട് പിതാവിന് തോന്നിയിട്ടുണ്ടോ?
അന്ന് എന്നോട് ചോദിച്ച ചോദ്യത്തിന് ഞാൻ പറഞ്ഞത് ശരിക്കും അതിന് വിവിധ വ്യാഖ്യാനങ്ങളൊക്കെ പലരും നൽകി. പക്ഷെ ഞാൻ അങ്ങനെയൊന്നും ചെയ്തിരുന്നില്ല. വ്യാഖ്യാനങ്ങൾക്കൊന്നും അത് ശരിക്കും കേട്ട് കഴിഞ്ഞാൽ മനസ്സിലാവും. അതായത് സമൂഹത്തിൽ കലഹം സൃഷ്ടിക്കാൻ പ്രവർത്തിക്കുന്ന വ്യക്തികളെ സാത്താന്മാരായി കണക്കാക്കി അവരുടെ കൂടെ കൂട്ടുകൂടി, അത് ഏത് പാർട്ടിയിലെ ആളുകളാകാം, ഏത് മതത്തിലെ ആളുകളാകാം. അപ്പം ഞാനത് ജനറലായിട്ടാണ് പറഞ്ഞത്. കലാപം സൃഷ്ടിക്കാൻ, സമൂഹത്തിലെ ഐക്യം, ഒരുമ, കൂട്ടായ്മയൊക്കെ നശിപ്പിക്കാൻ വേണ്ടി പ്രവർത്തിക്കുന്ന ഏതെങ്കിലും ശക്തികളുണ്ടെങ്കിൽ അവരെ സാത്താനിക ശക്തികളാക്കി മനസ്സിലാക്കി അവരെ പിടിച്ച് മാറ്റിയെടുത്തണം എന്നാണ് ഞാൻ പറഞ്ഞത്. അത് അവർക്കെതിരായിട്ട് പറഞ്ഞതാണ്, ഇവർക്കെതിരായിട്ട്. ഞാൻ ആർക്കെതിരായിട്ട് പറഞ്ഞില്ല. എനിക്ക് ആരും എതിരുള്ളവരായിട്ട് ആരും തന്നെ ഇല്ല. എല്ലാവരും ഉൾക്കൊള്ളാനും എല്ലാവരും സ്നേഹിക്കാനും എല്ലാവരെയും ആലിംഗനം ചെയ്യാനും ഞാൻ നോക്കുന്നത്. എനിക്ക് എൻ്റെ ചെറുപ്പം മുതൽ എൻ്റെ തൊട്ട അയൽപക്കത്തുണ്ടായിരുന്നത് മുസ്ലിം സഹോദരങ്ങളാണ്. അവരുമായിട്ട് ഇന്നലെ ഞാനവിടെ ചെല്ലും, എൻ്റെ നാട്ടിൽ ചെല്ലുമ്പോൾ അവരെല്ലാം എന്നെ സ്വീകരിക്കാനായിട്ട് ഏറ്റവും മുൻപന്തിയിലുണ്ടായിരുന്നു. എൻ്റെ തൊട്ടടുത്തുള്ളത് ഹിന്ദു സഹോദരങ്ങളാണ്. അവരിതുപോലെ തന്നെ ഞാനവിടെ ചെന്നപ്പോൾ, അതായത് എൻ്റെ ആങ്ങള, അവിടെയുള്ള പെൺകുട്ടികളൊക്കെ പറയായിരുന്നു, ഞങ്ങളുടെ ആങ്ങള അല്ലെങ്കിൽ ഞങ്ങളുടെ സഹോദരൻ മെത്രാപ്പോലിത്തയായതിൽ അഭിമാനിക്കുന്നു എന്നാണ് പറയുന്നത്. ഞാൻ ഓർക്കുകയാണ്, ഈ എറണാകുളത്ത് കെട്ടിച്ചു വിട്ടിരിക്കുന്ന ഒരു സ്ത്രീ എന്നേക്കാളും കുറച്ച് താഴെയുള്ളതാണ്. അവളുടെ പേര് ഉസൈബ എന്നാണ്. ഇന്നലെ രാത്രി അവൾ വിളിച്ചിട്ട് അവൾ പറയായിരുന്നു, എനിക്കിത്രമാത്രം ആനന്ദം, മെത്രാപ്പോലിത്തയായതിൽ എനിക്ക് വളരെ ആനന്ദമുണ്ട്, സന്തോഷമുണ്ടെന്ന് പ്രത്യേകമായിട്ട് ഉസൈബ എന്നെ വിളിച്ച് ഇന്നലെ പറയായിരുന്നു. അപ്പം ഞാൻ പറഞ്ഞത്, ഞാൻ എല്ലാവരുമായിട്ട് നല്ല സ്നേഹത്തിൽ പോകുന്നുണ്ട്.
മതം, ജാതി അങ്ങനെയുള്ള വ്യത്യാസങ്ങളൊന്നും കൂടാതെ എല്ലാവരും സ്നേഹിക്കുകയും പഠിപ്പിക്കുകയും സ്നേഹിക്കുകയും ചെയ്യുന്നൊരു വ്യക്തിയാണ്. ആ ഒരു സംസ്കാരം വളർത്താൻ വേണ്ടി നമ്മളൊത്തിരി പ്രവർത്തിക്കുക പറയുന്നത്. അപ്പോൾ മനസ്സിലായില്ലേ? ആരെയും ഞാൻ വ്യക്തമായിട്ട് കലാപകാരികളെന്നൊന്നും പറഞ്ഞില്ല. അതുപോലെ തന്നെ ആരെയും ഞാൻ പൈശാചിക ശക്തികളൊന്നും വിളിച്ചില്ല, സാത്താന്മാരെന്നും പറഞ്ഞില്ല. മറിച്ച് സാത്താനിക ശക്തികൾ ഉണ്ടെങ്കിൽ അതിനെ ചെറുക്കണം എന്ന് മാത്രമേ പറഞ്ഞുള്ളൂ.